എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം മാസ്റ്റർ കീ അക്കാദമിയുടെ JUNIOR ACCOUNTANT, നമുക്കറിയാം വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾ, അതായത് ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നത്. ആ രണ്ട് നോട്ടിഫിക്കേഷൻ്റെയും കൺഫർമേഷനും വന്നു കഴിഞ്ഞു. നിങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ കൂടി നിങ്ങളെല്ലാം അറിയിച്ച കാര്യമാണ്. കൺഫർമേഷൻ വന്നു, അതിൻ്റെ സിലബസ് വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാച്ചുകൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു, നമ്മൾ ക്രാഷ് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ആ ഒരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരം എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. ആ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ബൂസ്റ്റർ കോഴ്സായിട്ട് നമ്മുടെ നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതൊരു കൃത്യമായിട്ട് ഓരോ മൊഡ്യൂൾ നമ്മൾ കവർ ചെയ്യുന്നതനുസരിച്ചും അതിൻ്റെ maximum M C Qs live discussion ചെയ്യുന്ന റിവിഷൻ പെട്ടിയും നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ചിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഓരോ ഇപ്പം ആദ്യം പഠിക്കുന്ന ടോപ്പിക്ക് ആദ്യം പഠിക്കുന്ന ഒരു മൊഡ്യൂൾ ഉണ്ടാവും. ആ മൊഡ്യൂൾ പഠിച്ച് തീരുമ്പോഴത്തേക്ക് അതിൻ്റെ ലൈവ് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു ബാച്ച് ആയിരിക്കും JUNIOR ACCOUNTANT GRADE ടുവിൻ്റെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ച്. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൻ്റെ സ്പെഷ്യാലിറ്റീസ് പറയാം. അതിനു മുമ്പ് നമുക്ക് എന്താണ് ആദ്യം നമ്മൾ നമ്മുടെ ആ ഒരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ നമ്മളൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന മൊഡ്യൂൾ ഏതാ? മൊഡ്യൂൾ ഫോർ മാനേജ്മെന്റ് ആണ്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന മൊഡ്യൂൾ ഏതാ? മൊഡ്യൂൾ ഫോർ മാനേജ്മെന്റ് ആണ്. ഈ മൊഡ്യൂൾ ഫോർ മാനേജ്മെന്റിനെ നമ്മൾ ആറ് ദിവസമായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആറ് ദിവസമായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, ഡേ വണ്ണിൽ എന്താ പഠിക്കേണ്ടത്? ഡേ വണ്ണിൽ മാനേജ്മെന്റിന്റെ മീനിങ്ങും ക്യാരക്ടറിസ്റ്റിക്സും ഫ്യൂച്ചേഴ്സും എവല്യൂഷൻ ഓഫ് മാനേജ്മെന്റ് തോട്ട്സും നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കും. ഡേ വണ്ണിൽ പഠിക്കും. അന്ന് രാത്രി ഒൻപത് മണിക്ക് അതിന്റെ പരീക്ഷയുണ്ട്. ഈ ഡേ വണ്ണിന്റെ പരീക്ഷ രാത്രി ഒൻപത് പി എം ഒൻപത് പി എമ്മിന് എന്തുണ്ടാവും? പരീക്ഷയുണ്ടാവും. നമ്മൾ പഠിക്കുന്ന കാര്യം അന്നേ ദിവസം രാത്രി ഒൻപത് മണിക്ക് പരീക്ഷ എഴുതിയിട്ട് ആത്മവിശ്വാസത്തോടെ വീണ്ടും അടുത്ത ദിവസം നമ്മൾ പഠിക്കും വീണ്ടും ആ ടോപ്പിക്, ആ ഒരു മൊഡ്യൂൾ തന്നെ. അപ്പൊ നോക്കിയേ, ഡേ ടൂവില് functions of management, planning, organising. Day ത്രീയില് authority, responsibility, delegation of authority, functions of management, staffing, directing ഒക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം ചോദ്യങ്ങൾ ചെയ്ത് വീണ്ടും വീണ്ടും നമ്മൾ പഠിക്കുവാണ് കേട്ടോ. ഓക്കെ, ഡേ ഫോർ എന്താണ്? Controlling, leadership and theories. Maximum ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ ഏറ്റവും പുതിയ ടൈപ്പ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും മാച്ച് the ഫോളോയിങ്ങും ഉൾപ്പെടെയുള്ള പുതിയ പുതുപുത്തൻ രീതിയിലുള്ള ചോദ്യങ്ങളും നമ്മുടെ എല്ലാ ദിവസത്തെയും പരീക്ഷകളിൽ ആഡ് ചെയ്യും. ഓക്കെ, ഡേ ഫൈവ് എന്താ? മോട്ടിവേഷൻ തിയറീസ് ആണ്. ഡേ സിക്സിൽ modern techniques in management T Q M, അതുപോലെ തന്നെ scientific management, management and administration coordination എന്നിവയാണ് ഡേ സിക്സിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ആറ് ദിവസം ആവുമ്പോഴത്തേക്കും നമ്മുടെ ഒരു മൊഡ്യൂൾ, നമ്മുടെ ആദ്യത്തെ മൊഡ്യൂൾ നമ്മൾ എന്ത് ചെയ്യും? വളരെ വിജയകരമായിട്ട് നമ്മൾ കവർ ചെയ്യും. അതിന്റെ ഈ ആറ് ദിവസവും ആ മാക്സിമം ചോദ്യങ്ങൾ, ആ മൊഡ്യൂളിൽ നിന്ന് വരാവുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നുമുള്ള മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു പഠിക്കും. അതോടൊപ്പം തന്നെ അതിന്റെ പിറകെ എന്ത് വരുന്നുണ്ട്? നമ്മുടെ റിവിഷൻ പെട്ടി വരുന്നുണ്ട്. മാക്സിമം ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ വിഷ്ണു സാറും അരുണ്യ മിസ്സും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ലൈവ് ഡിസ്കഷനുമായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ മൊഡ്യൂൾ ഫോർ ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കും മൊഡ്യൂൾ സെവൻ ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. മൊഡ്യൂൾ സെവൻ ഓക്കെ, മൊഡ്യൂൾ സെവൻ ആണ് അടുത്തത്. മൊഡ്യൂൾ സെവൻ രണ്ടാമത്തെ മൊഡ്യൂൾ ഏതാ നമ്മൾ എടുത്തേക്കുന്നത്? മൊഡ്യൂൾ സെവൻ ക്യാപിറ്റൽ മാർക്കറ്റ് ആണ്. ഡേ സെവനിൽ നമ്മൾ പഠിക്കുന്നത് financial system in India, financial market, structure of financial market എന്നിവയാണ് ഡേ സെവനിൽ പഠിക്കുന്നത്. ഡേ എയ്റ്റിൽ capital market instruments, primary market, methods of flotation of capital, public issue, book building process എന്നിവ നമ്മൾ ഡേ എയ്റ്റിൽ പഠിക്കും. ഡേ നയനിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? Secondary market, functions of stock exchange, dematerialisation of securities എന്നിവയാണ് ഡേ നയനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഡേ പത്തിൽ എന്താ? Major stock exchange in India, B S E Bombay Stock Exchange, National Stock Exchange എന്നിവയാണ് നമ്മൾ ഡേ പത്തിൽ പഠിക്കുന്നത് കേട്ടോ. ഡേ പത്തിൽ പഠിക്കുന്നത് മൊഡ്യൂൾ സെവൻ ആണ്. ഡേ പത്തിൽ നമ്മൾ എന്താ പഠിക്കേണ്ടത്? Major stock exchange, B S E, N S E എന്നിവയെ കുറിച്ചാണ് നമ്മൾ അടുത്ത ദിവസം പഠിക്കേണ്ടത്. ഓക്കെ, അതോടുകൂടി ആ ഒരു മൊഡ്യൂൾ തീരുവാണ്. ആ ഒരു മൊഡ്യൂള് തീരുകയാണ്. എത്ര ദിവസം എടുക്കും? ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, നാല് ദിവസം കൊണ്ട് നമ്മൾ മൊഡ്യൂൾ സെവൻ കംപ്ലീറ്റ് ചെയ്യും. നാല് ദിവസം കൊണ്ട് മൊഡ്യൂൾ സെവൻ കംപ്ലീറ്റ് ചെയ്യും. അടുത്ത് നമ്മളെന്താ? ഡേ പതിനൊന്നാണ് കേട്ടോ. ഡേ പതിനൊന്നല്ലേ നമ്മുടെ ഇനി അടുത്തത്. അപ്പൊ ഡേ പതിനൊന്ന് നോക്കിയേ, ഡേ പതിനൊന്ന് നോക്കിയേ, ഡേ പതിനൊന്ന് എന്താണ്? ഡേ പതിനൊന്ന് module five managerial economics start ചെയ്യുവാണ്. മൊഡ്യൂൾ ഫൈവ് മാനേജീരിയൽ എക്കണോമിക്സ് ആണ് നമ്മൾ ഇന്ന് ഡേ പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. Demand, meaning and determinants of demand. Day പന്ത്രണ്ടില് demand estimation and elasticity of demand. Day പതിമൂന്നില് price elasticity elasticity advertisement and income elasticity ആണ്. ഡേ പതിനാലില് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, അതിൽ മീനിങ് ആൻഡ് ടൈപ്സ് എന്നിവ ഇൻക്ലൂഡ് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. ഡേ ഫിഫ്റ്റീൻ, ഡേ പതിനഞ്ചിൽ എന്താ പഠിക്കേണ്ടത്? Pricing policy and business cycle ആണ് ഡേ പതിനഞ്ചിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പം നമ്മൾ എത്ര ദിവസം കൊണ്ടാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ മാനേജീരിയൽ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ പറയാ, ഓരോ മൊഡ്യൂൾ കവർ ചെയ്യുന്നതിനൊപ്പം തന്നെ maximum M C Q plus P Y Q ഡിസ്കഷനുമായിട്ട് നമ്മുടെ റിവിഷൻ പെട്ടി പിറകെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തത് മൊഡ്യൂൾ ടു ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് അടുത്ത മൊഡ്യൂളായിട്ട് എടുത്തേക്കുന്നത്. Day sixty financial management, cost of capital, financing decision, capital structure. Day seventy നോക്കിയേ, working capital management, working capital cycle, management of cash, receivables management, inventory management. Day പതിനെട്ട് നോക്കിയേ, dividend policy, forms of dividend, type of dividend policy, factors determining dividend. Day പത്തൊൻപത് നോക്കിയേ, ഡേ പത്തൊൻപത് theories of dividend policy, stock splits, stock repurchase എന്നിവ നമ്മൾ ഡേ പത്തൊമ്പതിൽ പഠിക്കും. അപ്പോൾ മൊഡ്യൂൾ ടു നമ്മൾ എത്ര ദിവസം കൊണ്ട് കവർ ചെയ്യും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ദിവസം കൊണ്ട് നമ്മൾ മൊഡ്യൂൾ ടു കവർ ചെയ്യും. നാല് ദിവസം കൊണ്ട് നമ്മൾ മൊഡ്യൂൾ ടു കവർ ചെയ്യും. മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഓരോ ദിവസവും പരീക്ഷകൾ എഴുതും, പുറകെ റിവിഷൻ പെട്ടി വരും. ഓക്കെ, മൊഡ്യൂൾ ത്രീ നോക്കിയേ. മൊഡ്യൂൾ ത്രീ അടുത്ത ഏതാ? കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഡേ ഇരുപത് introduction to cost accounting, meaning and type of cost. Day ഇരുപത്തി ഒന്ന് accounting and control of material cost. Day ഇരുപത്തിരണ്ട് accounting and control of labour cost. അടുത്ത് അതുപോലെ തന്നെ ഡേ ട്വന്റി ത്രീ എന്താണ്? Day twenty three accounting overheads, accounting for overheads ആണ് മൊഡ്യൂൾ ത്രീ. അപ്പം നമ്മൾ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, നാല് ദിവസം, നാല് ദിവസം മൊഡ്യൂൾ ത്രീ നമ്മൾ എത്ര ദിവസം കൊണ്ട് കവർ ചെയ്യും? മൊഡ്യൂൾ ത്രീ നമ്മൾ നാല് ദിവസം, സോറി നാലല്ല, മൊഡ്യൂൾ ത്രീ നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. മൊഡ്യൂൾ ത്രീ ഇതുവരെ നാല് ദിവസമാണ്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ഇനി നോക്കാം ഇരുപത്തിനാല്, ഇരുപത്തിനാല് മൊഡ്യൂൾ ത്രീ ഇരുപത്തിനാല് marginal costing, P V ratio and break even analysis day ഇരുപത്തിനാല്. ഡേ ഇരുപത്തി അഞ്ചിന് standard costing, cost reduction and cost management. അപ്പം നമ്മൾ നാലും രണ്ടും ആറ് ദിവസം കൊണ്ട് നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് കവർ ചെയ്യും. ആറ് ദിവസം കൊണ്ട് കോസ്റ്റ് അക്കൗണ്ടിങ് കവർ ചെയ്യും. ആറ് ദിവസം കൊണ്ടാണ് കോസ്റ്റ് അക്കൗണ്ടിങ് കവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മൊഡ്യൂൾ നയൻ തുടങ്ങുകയാണ്. ഇരുപത്തി ആറ് മുതൽ മൊഡ്യൂൾ നയൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. മൊഡ്യൂൾ നയൻ തുടങ്ങുന്നുണ്ട്. ഡേ ഇരുപത്തിയാറ് മാർക്കറ്റിംഗ്, ഇരുപത്തിയേഴ് കൺസ്യൂമർ ബിഹേവിയർ, ഇരുപത്തി എട്ട് C R M customer relationship management, അതുപോലെ തന്നെ concept of marketing, marketing management, market segmentation, അതുപോലെ മാർക്കറ്റിംഗ് മിക്സുമാണ്. ഡേ ഇരുപത്തി ഒമ്പതിൽ പ്രൊഡക്റ്റ് മിക്സ് ഉൾപ്പെടെ നമ്മൾ കാര്യങ്ങൾ മാർക്കറ്റ് മിക്സ് പഠിക്കും. പ്രൊഡക്റ്റ്, പ്ലേസ്, പ്രൈസ്, പ്രൊമോഷൻ ഒക്കെ നമുക്കറിയാവുന്നതാണ്. Day thirty product life cycle stage push and pull mix. Day thirty one advertising, personal selling, sales promotion and public relation. അപ്പൊ നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് കവർ ചെയ്യുന്നത്? എത്ര ദിവസം കൊണ്ടാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ദിവസം കൊണ്ടാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് നമ്മൾ കവർ ചെയ്യും. മാർക്കറ്റിംഗ് മാനേജ്മെന്റും ആറ് ദിവസം കൊണ്ട് കവർ ചെയ്യും. ഇതിനിടയിൽ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും മാക്സിമം റിവിഷൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൊഡ്യൂൾസ് കഴിയും തോറും നമുക്ക് എന്താണ്, ഓരോ മൊഡ്യൂൾ കഴിയും തോറും അതിന്റെ റിവിഷൻ എക്സാം കൂടെ ആഡ് ചെയ്ത് വരും. ഓക്കെ, ഡെയിലി എക്സാമിനോടൊപ്പം തന്നെ റിവിഷൻ എക്സാം കൂടെ ആഡ് ചെയ്ത് ഓരോ മൊഡ്യൂളിന് ശേഷവും കവർ ചെയ്ത് തരും. ഓക്കെ, മൊഡ്യൂൾ സിക്സ് അടുത്തത് കമ്പനി ലോ ആണ് കേട്ടോ. കമ്പനി ലോ ആണ്. ഡേ തേർട്ടി ടു മുതൽ കമ്പനി ലോയാണ് നമ്മൾ പഠിക്കുന്നത്. Day thirty two introduction and company management. Day thirty three constitution, appointment and role of board of directors topics ആണ് നമുക്ക് ഡേ മുപ്പത്തി മൂന്നില് വരുന്നത്. ഡേ മുപ്പത്തിനാലില് board board committees meeting. Day മുപ്പത്തിയഞ്ച് disclosures, transparency and annual return എന്നിവ നമ്മൾ പഠിച്ച ആ ഒരു മൊഡ്യൂൾ നമ്മൾ എത്ര ദിവസം കൊണ്ടാണ്? നാല് ദിവസം കൊണ്ട് നമ്മൾ കമ്പനി ലോ കവർ ചെയ്തിരിക്കും. മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി മാക്സിമം പരീക്ഷ എഴുതി ഓരോ ടോപ്പിക്കിൽ നിന്നും കൃത്യമായി നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ലൈവിലായാലും അതുപോലെ തന്നെ നമ്മൾ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മോക്ക് എക്സാമുകളിലായാലും മാക്സിമം ചോദ്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടേ നിങ്ങളെ പരീക്ഷയ്ക്ക് വിടത്തുള്ളൂ. അതോടൊപ്പം തന്നെ അടുത്ത നമ്മൾ നോക്കിയേ മൊഡ്യൂൾ ടെൻ ആണ്. മുപ്പത്തിയാറ് മുതൽ മൊഡ്യൂൾ ടെൻ ആണ്. മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ നമുക്ക് എന്താണ് വരുന്നത്? നാൽപ്പത് വരെ എന്താണ്? മൊഡ്യൂൾ ടെൻ ആണ് നമുക്ക് വരുന്നത് കേട്ടോ. മൊഡ്യൂൾ ടെൻ ആണ്. ഡേ മുപ്പത്തിയാറ് auditing meaning and types, audit process and internal check. മുപ്പത്തി എട്ടില് പ്രിപ്പറേഷൻ ബിഫോർ ഓഡിറ്റ്, മുപ്പത്തി ഒൻപത് ഇന്റേണൽ കൺട്രോൾ, നാൽപ്പതിൽ auditors of joint stock കമ്പനിയാണ് വരുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് മൊഡ്യൂൾ ഒന്ന് തുടങ്ങുവാണ്. ഡേ നാൽപ്പത്തൊന്നിന് നമ്മൾ മൊഡ്യൂൾ ഒന്ന് തുടങ്ങുവാണ്. മൊഡ്യൂൾ ടെന്ന് നമ്മൾ അഞ്ച് ദിവസം കൊണ്ടാണ് കവർ ചെയ്യുന്നത്. മൊഡ്യൂൾ ടെൻ നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് കവർ ചെയ്യും. അതിനുശേഷം ഡേ നാൽപ്പത്തി ഒന്ന് മുതൽ മൊഡ്യൂൾ വൺ അക്കൗണ്ടിങ് തുടങ്ങിയാണ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ concept, meaning, accounting principles and standards നമ്മൾ തുടങ്ങുവാണ്. അക്കൗണ്ടിങ്ങിന്റെ ടോപ്പിക്സ് നമ്മൾ തുടങ്ങും. അതോടൊപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിയേ, day day forty two final account for a sole trader. Day forty three partnership accounts, admission and retirement. Day forty four dissolution of partnership firm, realisation account, insolvency of a partner. നാൽപ്പത്തി അഞ്ചിൽ അക്കൗണ്ടിങ് ഫോർ കൺസൈൻമെന്റ്. നാൽപ്പത്തി ആറിൽ ഫൈനൽ അക്കൗണ്ട്സ് ഓഫ് കമ്പനീസ്. നാൽപ്പത്തി ഏഴിൽ computerised accounting and usage of software in preparation of accounts. അപ്പം ഡേ നാൽപ്പത്തി ഏഴ്, അപ്പം നമ്മൾ നാൽപ്പത്തി ഒന്ന് മുതലാണ്. അപ്പോൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ദിവസം കൊണ്ട് നമ്മൾ മൊഡ്യൂൾ വൺ അക്കൗണ്ടിങ് കവർ ചെയ്യും. മൊഡ്യൂൾ വൺ അക്കൗണ്ടിങ് നമ്മൾ ഏഴ് ദിവസം കൊണ്ടാണ് കവർ ചെയ്യുന്നത്. നോക്കിയേ, അടുത്തത് ഏറ്റവും അവസാനത്തെ മൊഡ്യൂളാണ്. ഏതാണ്? ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് ആണ് ഏറ്റവും അവസാനത്തെ മൊഡ്യൂള്. അപ്പൊ അത് നമുക്ക് നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തി അഞ്ച് വരെയാണ് നമ്മൾ ആ ഒരു മൊഡ്യൂൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ദിവസം കൊണ്ടാണ് ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് നമ്മൾ കവർ ചെയ്യുന്നത് കേട്ടോ. Fundamentals of income tax, income tax act, basic concept, assessment year, previous year, person, assessee, ഇതെല്ലാം നമ്മളെന്ത് ആ ഡേ ഫോർട്ടി എയ്റ്റിൽ കവർ ചെയ്യും. ഡേ ഫോർട്ടി നയനിൽ gross total income, total income, rate of tax applicable to the individual assessee. Date day നാൽപ്പത്തി ഒൻപത് income from salary, day അൻപത് income from house property, day അൻപത്തി ഒന്ന് ഇൻകം ഫ്രം ബിസിനസ്, അൻപത്തിരണ്ടില് ക്യാപിറ്റൽ ഗെയിൻ, അൻപത്തി മൂന്നില് ഇൻകം ഫ്രം അതർ സോഴ്സസ്, അൻപത്തിനാലിന് computation of total income, deductions and exemptions. അതുപോലെ ഡേ അൻപത്തി അഞ്ചില് tax planning, income tax return എന്നിവ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കവർ ചെയ്യും. അങ്ങനെ ആ ഒരു മൊഡ്യൂൾ നമ്മൾ ഒൻപത് ദിവസം കൊണ്ട് കവർ ചെയ്യും. ശേഷം നമ്മൾ മോഡൽ എക്സാമുകൾ ആരംഭിക്കും. മാക്സിമം മോക്ക് എക്സാമുകൾ ചെയ്തിട്ട് നമ്മൾ എന്താരംഭിക്കും? മോഡൽ എക്സാമുകൾ ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. മാക്സിമം മോഡൽ എക്സാം നമ്മൾ ചെയ്യും. ഓക്കെ, അൻപത്തി ആറ് മുതൽ അറുപത് വരെയുള്ള അഞ്ച് മോഡൽ എക്സാം ആണ് ഇട്ടേക്കുന്നത് എങ്കിൽ പോലും മാക്സിമം കുറച്ചുകൂടെ മോഡൽ എക്സാം വീണ്ടും ആഡ് ചെയ്ത് നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു അറുപത് ദിവസം കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മുടെ ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്താൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി പഠിക്കാൻ വളരെ അച്ചടക്കത്തോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇത് ഇത് തുടങ്ങിയാൽ, ഒന്നിൽ തുടങ്ങിയാൽ, ഡേ വണ്ണിൽ തുടങ്ങിയാൽ വിജയകരമായി സിക്സ്റ്റിയിൽ അറുപതാമത്തെ ദിവസം അവസാനിപ്പിക്കാൻ പറ്റും. നമുക്കൊരു വൺ വീക്ക് നമുക്ക് വീണ്ടും ഒരു റിവിഷനോടെ സമയം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സ് ഡിസംബർ സോറി ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സിൽ കിട്ടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് അതുകൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഒരു പവർ ബാച്ചിന്റെ സവിശേഷതകൾ നോക്കിയേ. Free rank file for all students. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമ്മുടെ കോഴ്സിൽ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്തുണ്ടാവും? ഫ്രീ റാങ്ക് ഫയൽ ഉണ്ടാവും. ആ റാങ്ക് ഫയലിൽ തന്നെ ഏകദേശം മൂവായിരം ചോദ്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാസ്റ്റർ കീ അക്കാഡമി തരുന്ന റാങ്ക് ഫയലിലും ഏകദേശം പത്ത് മൊഡ്യൂളിൽ നിന്ന് ഏകദേശം മുന്നൂറ് ചോദ്യങ്ങൾ വെച്ച് മുന്നൂറ് ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ്. മുന്നൂറ് ചോദ്യവും ആ ഒരു ഉത്തരം എന്തുകൊണ്ട് വന്നു എന്നുള്ള കൃത്യമായിട്ട് എക്സ്പ്ലനേഷനൂടെ നിങ്ങൾക്ക് തരും. ഓക്കെ, അങ്ങനെ അത് തന്നെ നമുക്ക് എന്താണ് മൂവായിരം ചോദ്യങ്ങൾ പഠിക്കാൻ പറ്റും ആ റാങ്ക് ഫയലിൽ നിന്ന് തന്നെ. ഓക്കെ, ഓരോ മൊഡ്യൂളിൽ നിന്നും മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ഒരു റാങ്ക് ഫയലാണ്. ആ റാങ്ക് ഫയൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലെത്തും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ട്. നമുക്കറിയാം റെക്കോർഡ് സെക്ഷൻസ് ഓൾറെഡി നമ്മുടെ ഫുൾ സിലബസ് കവർ ചെയ്ത റെക്കോർഡ് സെക്ഷൻസ് ഉണ്ട്. അതിൻ്റെ നോട്ട്സ് എല്ലാം പ്രിന്റബിൾ ആയിരിക്കും. Okay, printable P D F materials ആയിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ റിവിഷൻ പെട്ടി, ഒരു ലൈവ് പത്ത് മൊഡ്യൂളിൻ്റെയും മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളും അതിൻ്റെ ഡിസ്കഷനും അടങ്ങുന്ന റിവിഷൻ പെട്ടി ആ ഒരു കോഴ്സ് കൂടെ നമ്മുടെ ക്രാഷ് ബാച്ചിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളെ ലൈവിൽ തന്നെ വർക്കൗട്ട് ചെയ്യിപ്പിക്കും, ലൈവിൽ തന്നെ പരിശീലിപ്പിക്കുന്ന റിവിഷൻ പെട്ടി എന്ന കോഴ്സ് കൂടെ നമ്മുടെ ക്രാഷ് ബാച്ചിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് എന്ത് കിട്ടും? ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസ് കിട്ടും. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് പോകാനുള്ളൊരു വേദി കൂടിയാക്കി നിങ്ങൾ ഇതിനെ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ലൈവ് ഉണ്ടാവും, റെക്കോർഡഡ് ഉണ്ടാവും, പ്രിന്റബിൾ മെറ്റീരിയൽ ഉണ്ടാവും, module wise M C Q discussion ഉണ്ടാവും. പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളുടെ റിവിഷൻ പെട്ടിയാണ് അത് ഉദ്ദേശിക്കുന്നത്. Mentorship twenty four into seven mentorship ഉണ്ടാവും. നമ്മുടെ അരുണ്യ മിസ്സാണ് നമുക്ക് നമ്മുടെ കൊമേഴ്സിൽ സെറ്റും നെറ്റും ഒക്കെയുള്ള നമ്മുടെ യോഗ്യരായ ഉദ്യോ നമ്മുടെ അധ്യാപിക തന്നെയാണ് നമ്മുടെ കോഴ്സ് മെന്ററായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഏത് സമയത്തും ടീച്ചറെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഇട്ട് ക്ലിയർ ചെയ്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു വേദി കൂടി നമുക്ക് ഒരു നവമാധ്യമങ്ങളിൽ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഓക്കെ, മെന്റർഷിപ്പ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്, എല്ലാ മൊഡ്യൂളിൻ്റെയും മൈക്രോ നോട്ട്സ്, ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഓരോ മൊഡ്യൂളിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ നോട്ട്സ് ഒക്കെ ഡീറ്റെയിൽ നോട്ട്സ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി മൈക്രോ നോട്ട്സ് മൈക്രോ നോട്ട്സ് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഏറ്റവും ചെറിയ ഫീസിൽ, അഫോർഡബിൾ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് മാസ്റ്റർ കീ അക്കാഡമി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോയി വിജയിച്ച് മുന്നോട്ട് വരാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ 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 വർത്തായിരിക്കും ഈ ഒരു കോഴ്സ്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ junior accountant grade two power ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ജോയിൻ ചെയ്തവരു താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. Master key the learning app play സ്റ്റോറിലും app സ്റ്റോറിലും available ആണ്. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോഴ്സ് ഡയറക്റ്റ് ആപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ശിവരാത്രി അനുബന്ധിച്ച് ഓഫറുകളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക, പഠിച്ച് മുന്നോട്ട് പോവുക. Okay, thank you.